ആ, ഇത് ഏറ്റവും വലിയ ആൾക്കാർക്ക് കൊടുക്കുന്ന ഡ്രസ്സാണ്.
ആ,
ഇവിടെ പിടിച്ച്.
ഇത് 10.
തകർക്കും.
ആ, വിട്ടോ, കൈ വിട്ടോ.
വിട്ടോ, ഇനി വിട്ടോ.
അയ്യോ, വാച്ച് ഉടക്കിയോ? ആ ആ ഓക്കെ അല്ലേ?
ആ, റെഡി. ആ, നാല് പേരെ കൊന്നാ കിട്ടുന്ന സാധനമാണ്.
ആ ആ ആ.
വേട്ടക്കാരനെ.
ഓ, അടിപൊളി. കഴിഞ്ഞോ? ഇത് ഇങ്ങനെ പിടിക്കും അല്ലേ? ഇങ്ങനെ പിടിക്കോ? ഓക്കെ.
Other sister.
ഇതാണല്ലേ ഇത്?
More that side.
ആ, ഓക്കെ അച്ഛാ, ഓക്കെ ആണോ? ഓക്കെ ആണോ? കേൾക്കാൻ പറ്റുമോ? ഇതാ പറയട്ടെ, ഇതാണ് നാഗാലാൻഡിലെ കോസ്റ്റ്യൂം. മൊത്തത്തിലുള്ള എല്ലാ സംഭവം ഇതാണ്.
പല ട്രൈബിന്റെ, ഓരോ ഒരു ട്രൈബിന്റെ, സിംഗിൾ ട്രൈബിന്റെ.
ആ, പല ട്രൈബിൻ്റെ ഇത് സൂചിപ്പിക്കും.
പല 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 ട്രൈബാണ്, പല കോസ്റ്റ്യൂംസ്.
ആ, പല കോസ്റ്റ്യൂംസ് ആണ്.
ഇതൊരു ട്രൈബ്, അങ്കാമി ട്രൈബിന്റെ.
ആ ആ ഓക്കെ ഓക്കെ. വേണ്ട, ബാക്ക് സൈഡൊക്കെ എല്ലാം അടിപൊളിയാണ്. തൂവലൊക്കെ, തലയിൽ തൂവലൊക്കെ ഉണ്ട്. പിന്നെ നിന്ന് ചിരിക്കാം. ഈ സൈഡ് ഡീറ്റെയിൽ ആയിട്ട് കാണാലോ. അപ്പം എല്ലാം കൊണ്ടും ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ വേഷമൊക്കെ ധരിക്കാൻ പറ്റി. ദൈവത്തിനായിരം നന്ദി. നാഗാലാൻഡിൽ ജോലി ചെയ്യുന്ന സിസ്റ്ററാണിത്. സിസ്റ്ററുടെ പേര്?
പേര്?
Sister Larisha.
Arisha. എത്ര വർഷമായി?
1 year here in
How many years? 1 year. പുള്ളിക്കാർ ഒരു വർഷം നാട്ടിൽ പഠിക്കുക.
1 years. Okay. Malayalam
ഇല്ല.
കൊച്ചു കൊച്ചു മലയാളം കറക്റ്റ് അറിയില്ല. എന്നാലും കാണാൻ പറ്റി. അതിന് ഒരുപാട് ഒരുപാട് സന്തോഷവും അതുപോലെ ദൈവത്തിന് ഒരായിരം നന്ദിയും അല്ലേ? Thank you, thank you.
ഞാനവിടെ അച്ഛനായിട്ട് 22 വർഷമായി.
22 വർഷമായി.
22 വർഷം അവിടെ.
ഓ ഓ.
അപ്പോൾ ഞങ്ങളുടെ പിതാവ് വന്നിട്ടുണ്ട്. പുള്ളി ഇതിന്റെ യൂക്കരിസ്റ്റിക് കോൺഗ്രസ് റാലിയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ ഞങ്ങൾ വന്നോളൂ. ഞങ്ങളുടെ അടുത്തുള്ള വേറെ അച്ഛന്മാരും സിസ്റ്റേഴ്സും ലഞ്ചിന് പോയി, പുറത്ത് പോയി. പുള്ളി തിരിച്ചു വരും.
അച്ഛൻ ഇവിടെ എവിടെ വീട്? കേരളത്തിൽ?
ഇവിടെ കടുത്തുരുത്തി.
കടുത്തുരുത്തി.
ഇത് പല പല കോസ്റ്റ്യൂംസ് ആണ്. ഓരോ ട്രൈബിന്റെ സെപ്പറേറ്റ് ആയിട്ട് ഓരോ.
അതല്ലേ, ഓരോ ട്രൈബൽസിന്റെ ഓരോ കോസ്റ്റ്യൂംസ് ആണ്.
ഓരോ സെപ്പറേറ്റ്. ഇതൊക്കെ പെണ്ണുങ്ങളുടെ കോസ്റ്റ്യൂംസ്, ഇതെല്ലാം ആണുങ്ങളുടെ കോസ്റ്റ്യൂംസ്. അങ്ങനെ വരുന്നതാണ് ഇത്.
ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ ഹെഡ് ഗിയേഴ്സ്. പിന്നെ ഇതൊക്കെ അവരിടുന്ന, നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ ട്രഡീഷണലായിട്ട് welcome ചെയ്യുന്ന വേസ്റ്റ് കോട്ടും അങ്ങനെ മഫ്ലറും ഒക്കെയാണ്.
ആ, മൊത്തം ഉണ്ട്. Okay okay.
Okay,
പിന്നെ അച്ഛാ, ഇതെല്ലാം തന്നെ അവിടുത്തെ ആൾക്കാർ ഉപയോഗിക്കും.
എല്ലാം അവരുടെ മെയിൻ ഫംഗ്ഷൻ എല്ലാം ഉപയോഗിക്കും.
മെയിൻ ഫംഗ്ഷനിൽ ഉപയോഗിക്കും. ഓ, അവിടെ ഏകദേശം നമുക്ക് എത്ര ചർച്ചുകൾ വരും? പള്ളി ഏകദേശം?
ഞങ്ങളുടെ രൂപതയിൽ ഇത് കൊടുത്തിരിക്കണ എനിക്ക് തോന്നുന്നു 26 പള്ളിയാണ്.
26 പള്ളിയുണ്ട്. ഏകദേശം എല്ലാം ചെറിയ പള്ളിയാണോ? ആവറേജ്?
ആവറേജ് ആയിട്ടുള്ള. പിന്നെ പല പല വില്ലേജ് ചർച്ചുകൾ അതിന്റെ കീഴിൽ വരും.
വില്ലേജ് ഉള്ളൂ. നമ്മുടെ കേരളത്തിലെ പോലെ വലിയ പള്ളികളൊന്നും എല്ലാം ചെറിയ ചെറിയ പള്ളികൾ.
അല്ലല്ല, ഒന്നുമല്ല. ഞങ്ങൾക്കൊരു 5 അല്ലെങ്കിൽ ഒരു 10 ലക്ഷം ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു നല്ല പള്ളി ഉണ്ടാക്കാൻ പറ്റും.
അതാണ്.
ഒത്തിരി ആൾക്കാർ കുറവല്ലേ?
അതല്ലേ?
ഇവിടുത്തെ പോലെ ഡെക്കറേഷൻ അങ്ങനെ items ഒന്നുമില്ലല്ലോ, അങ്ങനെ ഇല്ലാത്ത.
ഒന്നുമില്ല. അപ്പൊ നാഗാലാൻഡിലെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ് അല്ലേ? അപ്പോൾ എല്ലാം കൊണ്ടും ഒരുപാട് സന്തോഷം കേട്ടോ.
Thank you, thank you.
Okay.
അതാ ഞാൻ അവിടെ വന്നായിരുന്നല്ലേ? ഇതാ ഒന്ന് രണ്ട്, പക്ഷേ ഇതാ അവിടെ 3 മണിക്ക് ഇതില്ലേ ദിവ്യയുടെ പ്രദക്ഷിണം. അത് എവിടെ നിന്നാണ് തുടങ്ങണേ? അവിടെ നിന്നാണ്. ഇവിടെ തന്നെ, അവിടെ തന്നെ.